ഇത് 200 രൂപയാണ്. ഇത്രയും സാധനം 200 രൂപയ്ക്ക്.
200 രൂപയേ ഉള്ളൂ. അത് കൊള്ളാമല്ലോ. കണ്ടോ, 200 രൂപയാണ് ഈ വേളപ്പാര. ഇന്നലെ ഫുള്ള് വേളപ്പാരായിരുന്നു കേട്ടോ വിഴിഞ്ഞം കടപ്പുറത്ത്.
അതുകൊണ്ടാണ് ഇങ്ങനെ കിട്ടിയത്.
ഓ, ഒരു വേളാപ്പാര മുഴുവനായിട്ട് ഇന്നലെ ഒരു 350 രൂപ കൊടുത്തു. അത് ഏകദേശം ഒരു 1.5 കിലോ വരും അല്ലേ ഒരു വേളാപ്പാര?
അത്രയും വരും.
ഇതിപ്പോൾ നമ്മൾ ഒന്നിൻ്റെ പകുതിയാണ് മേടിച്ചിട്ടുള്ളത്. ഇത് തന്നെ 1 കിലോ വരൂലേ? ഫ്രഷ് ആണോ?
കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലാത്ത സാധനം. ഇത് പിന്നെ അത്യാവശ്യം ദശയ്ക്ക് ഉറപ്പുള്ളതായതുകൊണ്ട്.
രാവിലെ എനിക്കിട്ട് പണിയും തന്നിട്ടുണ്ട്. ആരോ ഫോൺ വിളിച്ചപ്പം പറയാണ്, മോന് സ്കൂളിൽ പോകണം, ഞാൻ ഇവിടെ കറികളൊക്കെ വെച്ചോണ്ട് നിൽക്കുകയാണെന്ന്. അതായത് ഞാൻ ഒന്നും ചെയ്യത്തില്ല, ഇവിടെ എല്ലാം ചെയ്യുന്നത് പുള്ളിക്കാരനാണെന്ന് പറയിക്കണം.
മീൻകറി ഞാൻ തന്നെ വെക്കണം.
ഓ പിന്നെ ഞാനാണ് ഈ പ്രിപ്പറേഷൻ പറഞ്ഞു കൊടുത്തത് കേട്ടോ, അല്ലാതെ പിന്നെ മഴയാണ് ഇന്ന്.
എനിക്കോ
മഴ ആയതുകൊണ്ട്
വെളിയിലൊന്നും ഇറങ്ങാൻ പറ്റൂല.
അതുകൊണ്ട് ഇന്ന് മീൻകറിയൊക്കെ വെച്ച് നല്ലപോലെ ഫുഡ് കഴിക്കാന്ന് കരുതിയിരിക്കുകയാണ്.
അപ്പൊ ഇനി കാശ്മീരി ഇട്ട് കൊടുത്ത് ഇനി ശകലം എരിയുള്ള മുളക് പൊടിയോടെ നമുക്ക് ഇട്ട് കൊടുക്കണം. ഇന്നലെ മീൻ മേടിച്ചതാണ്. ഇന്ന് അപ്പൊ ഇന്നലെ വെച്ചില്ല. ഇന്നലെ വെച്ചില്ല എന്ന് പറഞ്ഞാൽ ഇന്നലെ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഇന്ന് രാവിലെ എണീറ്റ് വെക്കാമെന്ന് കരുതി.
നമ്മളിവിടെ കൊടംപുളിയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ.
നമുക്ക്
എന്നാ മീൻ കറി ആയിട്ടുണ്ട് കണ്ടോ. ആദ്യം ഇതിനായിട്ടുള്ള കൂട്ട് ഇതുപോലെ സെറ്റാക്കിയിട്ടാണ് ഇനി മീനിന്റെ കഷ്ണങ്ങൾ ഇതിലോട്ട് ഇടുന്നത്.
മീൻകറിയും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഉച്ചക്കത്തെ നല്ല ഫുഡെല്ലാം റെഡിയാക്കിയതിന് ശേഷം നമ്മളൊരു തേക്ക് നേരത്തെ പരസ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. ആ തേക്ക് കൊടുത്തു. അതൊന്ന് മുറിക്കുന്ന കാണാൻ വേണ്ടി വന്നതാണ്. നമുക്ക് അങ്ങോട്ട് പോകാം. 40,000 രൂപയ്ക്കാണ് ഈ സാധനം കൊടുത്തത്, സെയിലായത്. മുറിക്കുന്നത് ഭയങ്കര റിസ്ക്കാണ്. കാരണം എന്ന് പറഞ്ഞാൽ മതിൽ പോകാൻ പാടില്ല. ഈ മതിൽ ഏകദേശം ഈ മരം ഒരു 10 അടി വീതിക്കകത്തേ ഉള്ളൂ ഈ ഗ്യാപ്പ്. അങ്ങറ്റം വരെ അങ്ങോട്ട് വരുന്നവർ വീതി കുറഞ്ഞു വരും. ഈ ഗ്യാപ്പിനകത്ത് വേണം ഇത് ഉപയോഗപ്രദമായ രീതിയിൽ ഇതിൻ്റെ പീസ് ഇടാൻ. ചുമ്മാ ചക്ര കുക്ര മുറിക്കാൻ പറ്റുമോ? 10-40,000 രൂപയുടെ സാധനമല്ലേ. അപ്പോൾ അതിൻ്റെ ഉപയോഗത്തിനനുസരിച്ചുള്ള പീസായിട്ട് മുറിച്ച്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള റിസ്ക്കും കൂടെ ഉണ്ട്. ഞാൻ തന്നെ എത്ര അപ്പടിയോളം വരും ആ മേള് വരെ. ഞാൻ തന്നെ 5 അടിയില്ലേ?
നമ്മളെ കണക്കില്ല, ഇത് മുട്ടൂല. നമ്മൾ നിൽക്കണ ഇങ്ങോട്ട് വേസ്റ്റല്ലേ.
ആ പലരും ഈ സാധനത്തിന് 25,000 27 അങ്ങനെയുള്ള വിലയാണ് പറഞ്ഞത്. അപ്പോൾ അത് കൊടുത്തിട്ട് വേറെ സാധിക്കാനൊന്നും ഇല്ലായിരുന്നു അവർക്ക്. അപ്പോൾ ഈ പറയുന്ന ഉദ്ദേശിച്ച വില കിട്ടിയാലേ കൊടുക്കുകയുള്ളൂ എന്ന് മനസ്സിലായി. അത്യാവശ്യം നല്ല വിളവുണ്ട്. അതിൻ്റെ കുറ്റി മുറിച്ചപ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല വർഷം പഴക്കമുള്ളതാണ്.
ഇവിടെ ലൂസ് വിട്ടോട്. ഇത് മോട്ടറൊന്നുമല്ല, ആ ലൂസ് വിട്. ഇത് ഇത് ലൂസ് വിട്, കുറേശ്ശെ വിട് വിട്.
അയ്യോ അയ്യോ,
മോട്ടർ അവിടെ നിൽക്കും, മോട്ടർ പോണേ നിങ്ങൾ ലൂസ് വിട്.
ആ, അത്രേ ഉള്ളൂ, പോരട്ടെ.
അങ്ങോട്ട് വിടി, ഓടി വിട്ട് അങ്ങോട്ട് വിടി, ഇറക്ക്.
അപ്പോൾ ഇതുപോലെ വേണം ഹൈ റിസ്കിലുള്ള സംഭവമൊക്കെ കട്ട് ചെയ്ത് ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പം ചുമ്മാ വന്ന് മുറിച്ചിട്ട് കഴിഞ്ഞാൽ ഒരുപാട് കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ അവർ വളരെ ബുദ്ധിമുട്ടിയാണ് ഇത് മുറിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഓരോ പീസും കെട്ടി ഇറക്കുകയാണ്. അത്യാവശ്യം വീട് പണിയുന്നവർക്കൊക്കെ ആയിരുന്നെങ്കിൽ ഇതൊരു മുറിപ്പൂലി ഒരു 10 രൂപയൊക്കെ, 10 രൂപയ്ക്കകത്താവും. പിന്നെ എന്നാലും ഒരു 15 രൂപ മൊത്തം മുടക്കി എല്ലാം ചെയ്താലും ഈ നമ്മൾ മില്ലിൽ പോയി ഒരു പീസ് തടി വാങ്ങിക്കുമ്പോൾ ഉള്ള വില അറിയാൻ പറ്റും. അത് വിശ്വാസമില്ല, അതിൽ കുറേയൊക്കെ വെള്ളയൊക്കെ കാണും.
ഏയ്.
പടം കടിയില്ലേ, പടം. നമ്മളെ മെയിൻ പണിക്കാരൻ കേട്ടോ, മണ്ടപ്പണിക്കാരനാണ്. ആളങ്ങനെ ഇരിക്കണം നോക്കണ്ട, ആൾ കിടിലമാണ്.
വേണ്ട.
ആ, പൊക്കിക്കോ. ആ, വരട്ടെ വരട്ടെ വരട്ടെ, കാല് നോക്കണം.
നീ
ആ, ഇടിച്ചു കയ്യിലെ പൊങ്ങട്ടെ.
എന്നെ ചുറ്റി.
എനിക്ക് മാറി മാറി.
നൂറാജി.
തള്ള തള്ള തള്ള. ആ, മതി. അവിടെ ചുറ്റി വരണം, അവിടെ ചുറ്റണം കേട്ടോ.
അത് വരെ മതിയാണ്. ആ, ഇപ്പൊ നൂറ്.
ഒരു എടുത്തു. ആ, കൊള്ളാം. ഇത് കിട്ടാൻ പാടടാ എനിക്ക്. നീ നൂറ്, നീ നൂര്. ഇല്ലടാ, നീ നൂരടാ. വൈ. ഇല്ല, വൈ വൈ.
ഞാൻ തിരുമ്മിക്കണ്ട അതില്ലേ?
പക്കിയടെ എത്ര എടുത്ത് തന്നില്ലേ, ഇനി ഒന്ന് വെക്കാതെ.
അപ്പോൾ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യേണ്ടത് ഇതുപോലുള്ള ജോലിക്കാരെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ അവരുടെ സ്കില്ലാണ്, ആ ഒരു സ്കില്ലെന്ന് പറഞ്ഞാൽ അത്രയും ജോലി ചെയ്യാനുള്ള എക്സ്പീരിയൻസ്. കാരണം ഒരു മതിലിനും ഒരു വലിയ ബിൽഡിങ്ങിനും ഇടയിൽ നിന്ന് ഒരു ശകലം പോലും ഒരു ഇഞ്ച് പോലും ഒരിടത്തും തട്ടാതെ ആ മരം താഴെ ഇട്ടു. അപ്പോൾ അവരുടെ അത്രയും എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ മരം മുറിക്കാനുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ അവരെ കണക്ട് ചെയ്ത് തരാം.